Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
മാതൃകയായി മൂകാംബികാമ്മ. റോഡിനു വേണ്ടി സ്ഥലം വിട്ടു നൽകിയ വ്യക്തിയെ ആദരിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. തിരുവില്വാമല വ്യാപാര ഭവൻ ആറമ്പറ്റക്കുളം റോഡ് നാടിന് സമർപ്പിച്ചു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡിൽ റോഡിനു വേണ്ടി സ്ഥലം വിട്ടു നൽകിയ മൂകാംബിക അമ്മയെ ആദരിച്ചുകൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിന്റെ ഉദ്ഘാടനം നടത്തി മാതൃകയായി. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ അഞ്ചു ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള കുണ്ടുകാട് വ്യാപാര ഭവൻ ആറമ്പറ്റക്കുളം റോഡാണ് മൂകാംബിക അമ്മ ഉദ്ഘാടനം ചെയ്തത്. Ward member advocate K A Shabna സ്ഥലം വിട്ടു നൽകിയ വ്യക്തിയെ ആദരിച്ച ശേഷമാണ് ഉദ്ഘാടനത്തിന് ക്ഷണിച്ചത്. സരിത കൃഷ്ണദാസ്, രാജീവ് മുരളീധരൻ, രത്നം പ്രഭാകരൻ, പ്രദീപ്, ജയപ്രകാശ്, പ്രഭാവതി, നിർമ്മല, സുഭദ്ര എന്നിവർ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Thiruvilwamala.